Hello everyone, welcome back to my channel. അപ്പം ഞാൻ ഇന്നത്തെ ചാനലിൽ ക്രൊയേഷ്യയിലേക്ക് വരാൻ പോകുന്നവർക്കും ഓൾറെഡി ക്രൊയേഷ്യയിലുള്ളവർക്കും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു ഫ്രീ ആയിട്ടുള്ള legal empowerment training program especially for മൈഗ്രൻസിന് വേണ്ടിയിട്ട് ക്രൊയേഷ്യയിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനും വർക്കേഴ്സിനൊക്കെ നല്ല രീതിക്ക് ഹെൽപ്ഫുൾ ആവാൻ പോകുന്ന ഒരു കാര്യമാണ്. അതായത് ക്രൊയേഷ്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തെക്കുറിച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് കിട്ടുക എന്നുള്ളതാണ് ഈ ഒരു ട്രെയിനിങ്ങിൻ്റെ മെയിൻ കാര്യമെന്ന് പറയുന്നത്. ഇതിൽ ഓൺലൈനായിട്ടുള്ള വർക്ക്ഷോപ്പുണ്ട്, അതുപോലെ തന്നെ ഇൻ പേഴ്സൺ ആയിട്ടുള്ള ട്രെയിനിങ് സെഷനും ഉണ്ട്. അപ്പം നമ്മുടെ റെസിഡൻസ് റൈറ്റ്സ്, നമ്മുടെ വർക്ക് റൈറ്റ്സ്, പിന്നെന്താണ് നമ്മുടെ റെൻ്റൽ കോൺട്രാക്റ്റിലുള്ള റൈറ്റ്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എപ്പോഴും ഡൗട്ടാണ്. നമ്മൾ പലരെയും ഭയന്നിട്ട് അയ്യോ നമ്മളിനി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എംപ്ലോയർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ടുള്ളവരാണ് നമ്മൾ. പക്ഷേ എങ്കിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോ ഉണ്ട്. ആ ലോ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കൂടിയുള്ള ഒരു യൂസ്ഫുള്ളായിട്ടുള്ള ട്രെയിനിങ് ആണ് ഈ വരാൻ പോകുന്നത്. Guys, let's look the training sessions. So the first one എന്ന് പറയുന്നത് റൈറ്റ് ടു സ്റ്റേ ആണ്, റെഗുലേറ്റിംഗ് റെസിഡൻസ് ഇൻ Croatia. അതിൻ്റെ ആ ഒരു ടോപ്പിക്കിൻ്റെ മൊഡ്യൂൾ ട്രെയിനിങ് സെഷൻ നടക്കുന്നത് ഓൺലൈനായിട്ടാണ്. നവംബർ ട്വൻറ്റി തേർഡ് സൺഡേ ആണ്. ഈവനിങ് ത്രീ പി എം തൊട്ട് സിക്സ് പി എം വരെയാണ് ഈ ഒരു ഓൺലൈൻ സെഷൻ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങൾ ആ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യുക. നാട്ടിൽ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ സെഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഞാൻ രജിസ്ട്രേഷൻ ഇതുവരെ ചെയ്തില്ല, ചെയ്യുമ്പോഴേ എങ്ങനെയാണെന്നുള്ളത് അറിയുള്ളൂ. എന്തായാലും നിങ്ങൾ ലിങ്ക് കൊടുക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. സെക്കൻഡ് ടോപ്പിക് എന്ന് പറയുന്നത് working in Croatia, what are my rights. അപ്പോൾ നമ്മൾ ക്രൊയേഷ്യയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ റൈറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തമായ ധാരണ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ആ ടോപ്പിന് ആ ടോപ്പിക്ക് വെച്ചിട്ടുള്ള ട്രെയിനിങ് സെഷനുണ്ട്. അത് നടക്കുന്നത് തേർട്ടീത്ത് നവംബറിനാണ്. സെയിം ടൈം തന്നെയാണ്, evening three P M to six P M. ഇതും ഓൺലൈൻ മൊഡ്യൂൾ തന്നെയാണ്, ഓൺലൈൻ ക്ലാസ്സാണ്. സോ നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാവുന്നതാണ്. തേർഡ് വൺ എന്ന് പറയുന്നത് rental agreement and housing rentals, ഇതിനെക്കുറിച്ചിട്ടാണ് third module നടക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ സെവൻത് ഡിസംബറിനാണ്. സെയിം ടൈം തന്നെയാണ്, evening three P M to six P M ആണ്. എനിക്ക് തോന്നുന്നു അതും സൺഡേ തന്നെയാണ്. ലാസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് ഇവിടെ സാഗ്രബിലൊക്കെ ഉള്ളവർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ. ഇൻ പേഴ്സൺ ആയിട്ടുള്ള മൊഡ്യൂളാണ്. അതായത് അതൊരു topic four and five module, രണ്ട് ടോപ്പിക്കാണ് അന്നത്തെ ദിവസം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രേഷൻ പോളിസീസ് ആണ്. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ smart strategies for action. Let's see, ഞാൻ ഈ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻ പേഴ്സൺ ആയിട്ട്. ബട്ട് ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് മോർണിംഗ് ടെൻ ടു ഫൈവ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് നടക്കുന്നത് ഡിസംബർ ഫോർട്ടീൻതിനാണ് കേട്ടോ. മാക്സിമം ഇതിൽ ഇൻ പേഴ്സൺ ആയിട്ട് തന്നെ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. I don't know എത്രത്തോളം പ്രാക്ടിക്കൽ ആവുമെന്നറിയില്ല, കാര്യം കുട്ടിയെ വെച്ചുകൊണ്ട് പോകാൻ പറ്റുമോ എന്നറിയില്ല. ബട്ട് മോസ്റ്റ് പ്രോബബ്ലി ഞാനുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ട്രെയിനിങ് സെഷനിലൊന്ന് പങ്കെടുത്ത് നോക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രെയിനിങ് സെഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി ഇംഗ്ലീഷിലാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഫ്രീ ആക്സസബിളും ആയിരിക്കും. ക്രൊയേഷ്യനിലൊന്നും പറയില്ല, ഫുൾ ഇംഗ്ലീഷ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാൻ ലിങ്ക് ഇവിടെയും കൊടുക്കുന്നുണ്ട്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിരിക്കാം. നിങ്ങൾ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്കിൽ കയറി രജിസ്ട്രേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കൺഫർമേഷൻ ഇമെയിൽ റിപ്ലൈ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. So understanding your rights in Croatia can make huge difference, yeah, always. So especially uh, renewing work permits and dealing with landlords. So these kind of topics are a little bit confused for all of us. So as definitely these uh, training lessons will help you. Don't miss it, guys. And നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും സാഗ്രബിലുണ്ട്, അല്ല നിങ്ങളുടെ ക്രൊയേഷ്യയിലേക്ക് ജോബ് നോക്കുന്ന ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങൾക്ക് അറിയാം, അവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് ഷെയർ these. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അത് ഉടനെ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.